Hi friends, Blessy long hair വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ എവിടെ പോയാലും എന്നെ കാണുന്നവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, മുടി വെട്ടിയതിന് ശേഷം എങ്ങനെയാ ബ്ലെസ്സി ഇത്ര പെട്ടെന്ന് മുടി വളർത്തിയെടുത്തതെന്ന്. അപ്പൊ ആ സീക്രട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നെ അറിയുന്ന എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അഞ്ച് മാസം മുമ്പാണ് ഞാൻ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് മുടി വളരാനായിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തത്, മുടിക്ക് എന്തൊക്കെ പാക്കുകളാണ് മുടിയിൽ തേച്ച് കൊടുത്തിരുന്നത് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറേ നാളായി, ഷോർട്സ് വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ കുറേ പേര് എനിക്ക് സംശയങ്ങളൊക്കെ കമൻറ്റ് വഴി ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ആറ് മാസമുള്ള ഒരു കുഞ്ഞുണ്ട് എനിക്ക്, എനിക്ക് മുടി കെയർ ചെയ്യാനൊന്നും ഒട്ടും സമയം കിട്ടാറില്ല, അഞ്ച് മക്കളുള്ള ചേച്ചി എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മുടി വളർത്തി എടുത്തത്, എങ്ങനെയാണ് മുടി കെയർ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് മുടി വളരാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഹെയർ പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ ഹെയർ പാക്ക് മുടിയിലൊക്കെ തേച്ച് കൊടുക്കേണ്ടത്. ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനാവശ്യമായിട്ട് ഒരു പിടിയോളം ചെമ്പരത്തിയുടെ ഇല ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തുളസിയിലയാണ്. മഴക്കാലമാണ്, നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഹെയർ പാക്കൊക്കെ തേക്കുന്ന സമയത്ത് നമുക്ക് ജലദോഷവും തുമ്മലൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പേൻ ശല്യം കണ്ടുവരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു പിടിയോളം തുളസിയില എടുത്തിട്ടുണ്ട്. കൃഷ്ണ തുളസിയുടെ ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഹെയർ പാക്കിലേക്ക് ആവശ്യമായത് പനിക്കൂർക്കയുടെ ഇലയാണ്. ആറോ ഏഴോ പനിക്കൂർക്ക ഇല എടുക്കാവുന്നതാണ്. അലർജി ഒന്നും വരാതിരിക്കാനായിട്ടും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായത് കയ്യൂന്നിയുടെ ഇലയാണ്. കുറച്ച് കയ്യൂന്നിയുടെ ഇല ഇട്ടാൽ മതി. നല്ല തണുപ്പാണ് ഇത് ഉപയോഗിക്കുന്നത്. തലയോട്ടിക്കൊക്കെ നല്ലൊരു തണുപ്പൊക്കെ കിട്ടും, മുടി നന്നായിട്ട് വളരും, മുടിക്ക് നല്ല കറുപ്പ് നിറമൊക്കെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ആറ് തണ്ട് കറിവേപ്പിലയാണ് നമുക്ക് ആവശ്യമായത്. കറിവേപ്പില നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി ഇടതൂർന്ന് വളരാനും മുടിക്ക് നല്ല ഉള്ളി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില നമ്മൾക്ക് കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ പൊക്കത്താണ് കറിവേപ്പ് നിൽക്കുന്നത്. കറിവേപ്പിലയൊക്കെ ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഹെയർ പാക്ക് തയ്യാറാക്കിയെടുക്കാം. മുടിയിൽ നല്ലൊരു ഹെയർ പാക്ക് ഇട്ട് കൊടുത്തത് കൊണ്ടോ നല്ലൊരു ഓയിൽ മുടിയിൽ ഇട്ട് കൊടുത്തതുകൊണ്ടോ മാത്രം നമ്മുടെ മുടി നന്നായിട്ട് വളരില്ല. മുടി ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഷാമ്പു ഒക്കെ യൂസ് ചെയ്തൊന്ന് കഴുകി നല്ല വൃത്തിക്ക് വെക്കുക. ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ആഴ്ചയിൽ ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് രാവിലെ വൈകുന്നേരം മുടിയുടെ ജടയൊക്കെ കളഞ്ഞിട്ട് മുടിയൊന്ന് ഭദ്രമായിട്ട് കെട്ടിവെക്കുക എന്നുള്ളത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും മുടിയിൽ നന്നായിട്ട് ഓയിൽ ഇട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മസാജ് കൂടി ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെയാണെങ്കിലുണ്ടല്ലോ ചെറുതായിട്ട് മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറിച്ചെടുത്തിരിക്കുന്ന ഇലകളൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നതിന് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ട് വേണം മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ മുടിയിൽ പറ്റി പിടിച്ചിരുന്നാൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഓയിൽ ഞാൻ മുടിയിലും തലയോട്ടിയിലൊക്കെ തേച്ച് കൊടുത്തിട്ട് മുടിയുടെ ജടയൊക്കെ കളഞ്ഞ് വെച്ചതാണേ. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ പാക്ക് നമുക്ക് മുടിയിലും തലയോട്ടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ഈ ഹെയർ പാക്ക് മുടിയിലൊക്കെ തേച്ച് കൊടുക്കാറ്. ഈ ഹെയർ പാക്ക് മാത്രമല്ല കേട്ടോ, കഞ്ഞിവെള്ള ഹെയർ പാക്ക്, ഉലുവ ഹെയർ പാക്ക്, അതുപോലെ തന്നെ കുറേ ഹെയർ പാക്കുകൾ ഞാൻ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. മുടി തിക്ക് വെക്കാനും മുടിക്ക് പെട്ടെന്ന് നീളം വെക്കാനൊക്കെ ഈ ഹെയർ പാക്ക് നല്ലതാണ്. ഇപ്പം നല്ല തണുപ്പൊക്കെയാണ് അല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പതിനഞ്ച് മിനിറ്റ് നേരം മാത്രമേ മുടിയിൽ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാവുന്നതാണ്. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടും ഈ വീഡിയോയെക്കുറിച്ചുള്ള സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. Bye bye, thank you.